തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ TSGA karate അക്കാദമിയും കരാത്തെ ദോ ഗോജുക്കാൻ അസോസിയേഷനും സംയുക്തമായി നടത്തുന്ന വേനൽ അവധി കരാത്തെ ക്യാമ്പിന് തൃപ്രയാറിൽ തുടക്കമായി.
തൃശൂർ ജില്ലാ sports council president K R Sambasivan camp ഉദ്ഘാടനം ചെയ്തു. TSGA general secretary C G Ajith കുമാറിന്റെ അധ്യക്ഷത വഹിച്ചു. ഗോജുക്കാൻ ഇന്ത്യ പ്രസിഡന്റ് ക്യോഷി മധു വിശ്വനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ ഗോജുക്കാൻ കേരള president sensei Sooraj K S, TSGA treasurer Delhi Ratnam, Gojukan India vice president sensei Sunil V S, Gojukan India executive director sensei Raju K S, Sandra E P എന്നിവർ സംസാരിച്ചു. മെയ് 4 മുതൽ 24 വരെ 20 ദിവസമാണ് ക്യാമ്പ്. മെയ് 9 മുതൽ 12 വരെ ഡെറാഡൂണിൽ വെച്ച് നടക്കുന്ന കരാത്തെ ഇന്ത്യ ഓർഗനൈസേഷൻ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന കരാത്തെ ദോ ഗോജുക്കാൻ ഇന്ത്യയുടെ വിദ്യാർത്ഥികളായ സാന്ദ്ര, ശബരീനാഥ്, നയന, അർമാൻ എന്നിവർക്കുള്ള ആദരവും യാത്രയയപ്പും ചടങ്ങിൽ നടന്നു.
ബ്ലാക്ക് ബെൽറ്റ് വരെ ഒരു SLC പാസ്സാവുന്ന പോലെയാണ് ബ്ലാക്ക് ബെൽറ്റ് എടുക്കുന്നതിന് അർത്ഥം. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്യുക. എത്ര പ്രാക്ടീസ് ചെയ്യുന്നു അതിനനുസരിച്ച് ഇരിക്കും നിങ്ങളുടെ സ്കില്ലൊക്കെ. ഇപ്പോൾ ഇവർ നാല് പേര് നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പോകുന്നു. അവരൊക്കെ നിരന്തരമായ പ്രാക്ടീസ് ചെയ്തിട്ടാണ്, നിർത്താതെ. ഞാനൊക്കെ ഒരു 20 കൊല്ലം മുമ്പ് ഫിഫ്ത്ത് ഡാൻ എടുത്തിട്ട് നിർത്തിയ ആളാണ്. പിന്നെ പ്രാക്ടീസൊന്നുമില്ല. എന്നാലും നിങ്ങൾക്കൊക്കെ ഈ കുട്ടികൾക്ക് ഈ മാർഷൽ ആർട്സ് കരാട്ടെ പഠിക്കുന്നതുകൊണ്ട് മറ്റ് പല ഗെയിമുകളിലേക്കും അവരെ തിരിച്ചുവിടാൻ പറ്റും. പണ്ടൊക്കെ നമുക്ക് പല സ്കില്ലുകളുണ്ടായിരുന്നു, അതൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കരാട്ടെ പഠിപ്പിച്ചാൽ പല ഗെയിമുകളിലേക്കും അവരെ കഴിവിനനുസരിച്ച് ഉയർത്തിവിടാൻ കഴിയും. അതുപോലെ തന്നെ ഒരു നല്ല ശരീരം, നല്ല മനസ്സ്, ഇതൊക്കെ ഈ മാർഷൽ ആർട്സ് കൊണ്ട് നടക്കും. ഒരുപാട് രക്ഷിതാക്കൾ കൊണ്ടുവന്നിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവരൊക്കെ ഒരു ബ്രൗൺ ബെൽറ്റൊക്കെ ആയ ക്ലാസ് എടുക്കാൻ പോകും. അപ്പോൾ നമ്മളെപ്പോഴും ഒരു എന്താ പറയുക, അസുഖം വന്നിട്ട് ഡോക്ടറെ കാണിക്കുന്നതിന് പകരം അസുഖം വരാതിരിക്കാൻ ചികിത്സിക്കലാണ്. ഇവർ അസുഖം വരാതിരിക്കാൻ ചികിത്സിക്കുന്ന ഏറ്റവും വലിയ മെഡിസിനാണ് ഈ സ്പോർട്സ് അല്ലെങ്കിൽ മാർഷൽ ആർട്സ്, കരാട്ടെ. അപ്പോൾ ഞാനിത് വളരെ ചെറുപ്പം മുതലേ കരാട്ടെ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളതാണ്.